ഏതാണ്ട് അവസാനിച്ച മട്ടായപ്പോൾ ഇതുവരെ ഒതുക്കി വെച്ചിരുന്ന ആരോപണങ്ങളെല്ലാം അല്ലെങ്കിൽ അവരുടെ ചില രാഷ്ട്രീയ അജണ്ടകൾ പ്രചരിപ്പിക്കാനുള്ള സന്ദർഭമാക്കി ചില മീശ കുരുക്കാത്ത പിള്ളേർ ചാടിപ്പുറപ്പെട്ടതായിട്ട് കണ്ടു. കോൺഗ്രസിലെ യൂത്തന്മാരെന്ന് പറയുന്നവർ. അവരുടെ ഒരു ചോദ്യം ഇതായിരുന്നു: 71-ൽ ശ്രീമതി ഇന്ദിരാഗാന്ധി അമേരിക്കയുടെ ആവശ്യപ്രകാരമല്ല വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അമേരിക്ക അങ്ങനെ ഇടപെട്ടിരുന്നില്ല. അമേരിക്ക ഇടപെടാൻ വന്നു. അങ്ങനെ വന്നപ്പോൾ ആട്ടിപ്പായിക്കുകയാണ് ചെയ്തത്, ഞങ്ങൾക്കറിയാം എന്നുള്ള മട്ടിൽ എന്തൊക്കെയോ വീരസ്യം പറയുകയാണ്. എന്തറിഞ്ഞിട്ടാണ് ഈ കുട്ടികളിങ്ങനെ പറയുന്നത് എന്നറിയില്ല. ഏതായാലും ഒരു കാര്യം തുടക്കത്തിൽ പറയാം. ഈ ഇന്ദിരാഗാന്ധി അമേരിക്കയോട് യോജിക്കാഞ്ഞത് അഥവാ അമേരിക്കയുടെ പിന്തുണ തേടുകയോ അമേരിക്കയുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയോ ചെയ്യാതിരുന്നതിൻ്റെ കാരണം സ്വയം നിലനിൽക്കുവാനുള്ള കരുത്തുകൊണ്ടോ തൻ്റെ ഇടം കൊണ്ടോ ഒന്നും ആയിരുന്നില്ല, ആത്മവിശ്വാസം കൊണ്ടോ ആയിരുന്നില്ല. അത് അവർ കാണിച്ചത് ഒരു രാഷ്ട്രീയ അടിമത്തത്തിൻ്റെ ഭാഗമായിരുന്നു. നെഹ്റുവിൻ്റെ കാലം മുതൽ കോൺഗ്രസ് സോവിയറ്റ് യൂണിയൻ്റെ ഒരു പാവ ഗവൺമെൻറ്റായിട്ടാണ് പ്രവർത്തിച്ചു പോകുന്നത്. സോവിയറ്റ് യൂണിയൻ എന്ത് പറയുന്നോ അതനുസരിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ജവഹർലാൽ നെഹ്റുവിൻ്റെ നിലപാടും നടപടികളും. അതിൻ്റെ ദുരിതങ്ങളും ദുരന്തങ്ങളും ഒക്കെ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഒന്നത്. രണ്ടാമത്, അങ്ങനെ നെഹ്റുവിൻ്റെ കാലം മുതൽ ഒരു സോവിയറ്റ് യൂണിയൻ്റെ ഒരു രാജ്യം, ആ യൂണിയനിലുള്ള ഒരു രാജ്യം പോലെ സോവിയറ്റ് സർവാധിപതിയുടെ കമ്മ്യൂണിസ്റ്റ് ചക്രവർത്തിമാരുടെ അടിമയെ പോലെയായിരുന്നു കോൺഗ്രസ് ഭരണാധികാരിമാർ. വിശേഷിച്ചും ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, ഈ മൂന്ന് പേരും അങ്ങനെയായിരുന്നു. ഇത് വെറുതെ ഒരു രാഷ്ട്രീയ ആരോപണമല്ല. അതുകൊണ്ട് ചേരിചേരാ നയം എന്നൊക്കെ അന്ന് അവർ പറഞ്ഞത് സത്യത്തിൽ ശുദ്ധ തട്ടിപ്പായിരുന്നു. ചേരിചേരാ നയമായിരുന്നില്ല, മറിച്ച് കമ്മ്യൂണിസ്റ്റ് ചേരിയിലായിരുന്നു ജവഹർലാൽ നെഹ്റു കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ എല്ലാം തന്നെ. അവർ സ്വയം വിധേയരായി അടിമകളായി സോവിയറ്റ് യൂണിയൻ്റെ കാൽക്കൽ പോയിരുന്നു. അപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ അടിമയായ ഒരു പാവ ഗവൺമെൻറ്റിന് അമേരിക്കയെ എതിർക്കാതിരിക്കാൻ കഴിയില്ല. കാരണം സോവിയറ്റ് യൂണിയനാണ് എതിർക്കാൻ ആവശ്യപ്പെടുന്നത്. അഥവാ അവർ പറയുന്നത് പോലെ, അവർ കീ കൊടുക്കുന്നത് പോലെ ചലിക്കുന്ന വെറും പാവകളെ പോലെയായിരുന്നു സ്വാതന്ത്ര്യാനന്തരം കുറേ വർഷക്കാലം കോൺഗ്രസ് ഗവൺമെൻറ്റുകൾ പ്രവർത്തിച്ചിരുന്നത്. അത് ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വന്നതും ഈ പറയുന്ന സന്ദർഭങ്ങളിൽ 71-ലെ യുദ്ധത്തിലൊക്കെ പോരാ, നെഹ്റുവിൻ്റെ കാലത്തും അങ്ങനെ ഉണ്ടായിരുന്നു. അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞു വന്നത് അങ്ങനെ വെറുതെ ഒരു രാഷ്ട്രീയ ആരോപണമല്ല. എങ്ങനെയാണ് 1971 മുതൽ പ്രത്യേകിച്ചും ഭാരതത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരെയും കോൺഗ്രസ് ഗവൺമെൻറ്റിനെയും സോവിയറ്റ് യൂണിയൻ എങ്ങനെയാണ് നിയന്ത്രിച്ചിരുന്നത്, എങ്ങനെയൊക്കെയാണ് നിയന്ത്രിച്ചിരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം മാത്രം പറയാം. സോവിയറ്റ് യൂണിയൻ്റെ ചാരസംഘടനയായിരുന്നല്ലോ KGB. ആ KGBയുടെ തലവൻ വി ചെബ്രിക്കോവ്, അദ്ദേഹം 1985 ഡിസംബർ 13-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിക്ക്, സോവിയറ്റ് യൂണിയനിലെ സെൻട്രൽ കമ്മിറ്റിക്ക് ഒരു കത്തയക്കുന്നുണ്ട്. ആ കത്തിൻ്റെ റെഫറൻസ് വെച്ചിരിക്കുന്ന CPSU Central Committee Resolution number so and so dated 10/12/1984. 84-ലെ communist party, Soviet communist പാർട്ടിയുടെ സെൻട്രൽ കമ്മിറ്റിയുടെ പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ കത്തയക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ആ കത്ത് ഞാൻ അങ്ങനെ തന്നെ വായിക്കാം. Respected members, beginning from 1971, the Central Committee of the Communist Party of the Soviet Union had been allotting funds to finance individual politicians in India. <laughs> കൂടുതൽ വിശദീകരിക്കണ്ടല്ലോ. ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ആയിട്ടുള്ള ഫണ്ട് അനുവദിച്ചു കൊടുത്തുകൊണ്ടിരുന്നതിനെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. Indian social organisations and controlled media organs, ചില ഈ നമ്മുടെ ഇപ്പോഴത്തെ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ ചില പരിസ്ഥിതി സംഘടനകൾ, ആരും അറിയാത്ത, അതിൻ്റെ നേതാക്കന്മാരാരാണ്, പ്രവർത്തനം എന്താണെന്ന് അറിയാത്ത ചില മനുഷ്യാവകാശ സംഘടനകളെ പോലെയുള്ള സോഷ്യൽ ഓർഗനൈസേഷൻസിനും controlled media organisation, Soviet Union നിയന്ത്രിക്കുന്ന, ഫണ്ട് കൊടുത്ത് നിയന്ത്രിക്കുന്ന മാധ്യമ സ്ഥാപനങ്ങളും എന്നുള്ളതാണ്. ആ കാലത്ത്, തെരഞ്ഞെടുപ്പ് കാലത്ത്, 70-കളിൽ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ ഒരു മാസം, ഒരു വർഷം, അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ട് മുമ്പുള്ള വേളയിലൊക്കെ ഒരു വർഷം 8,000-ൽ 5,000-ത്തിലധികം ലേഖനങ്ങൾ ഭാരതത്തിലെ പ്രാദേശിക ഭാഷകളിലും ഇംഗ്ലീഷ് പത്രങ്ങളിലും ഒക്കെ ആയിട്ട് ഏതാണ്ട് 5,000-ത്തിലധികം ലേഖനങ്ങൾ, എന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ 5ഉം 6ഉം 8ഉം 10ഉം ഒക്കെ ലേഖനങ്ങൾ വ്യത്യസ്ത ഭാഷകളിൽ വ്യത്യസ്ത പത്രങ്ങളിൽ മീഡിയകളിൽ വന്നുകൊണ്ടിരുന്നു എന്നർത്ഥം. അങ്ങനെ കൊടുത്തുകൊണ്ടേയിരുന്നു, പമ്പ് ചെയ്യുകയായിരുന്നു. പണം കൊടുത്ത് മാധ്യമപ്രവർത്തകരെയും മാധ്യമ സ്ഥാപനങ്ങളെയും വിലക്കെടുത്ത് ഇന്ദിരാ ഗവൺമെൻറ്റിന് വേണ്ടി, കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പമ്പ് ചെയ്യുകയായിരുന്നു ഈ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ചെയ്തിരുന്നത്. അതിനെക്കുറിച്ചൊക്കെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Controlled media organisations who were used for various acts and to exert influence in favour of state interest of the USSR.
സോവിയറ്റ് യൂണിയൻ്റെ യൂണിയൻ ഓഫ് സോവിയറ്റ് സോഷ്യലിസ്റ്റ് റിപ്പബ്ലിക്കിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയായിരുന്നു ഈ മാധ്യമങ്ങളെയും ഈ രാഷ്ട്രീയ നേതാക്കന്മാരെയും ഒക്കെ നിയന്ത്രിക്കുകയും വിലക്കെടുക്കുകയും ചില ഈ സാമൂഹിക സംഘടനകളെയൊക്കെ വിലക്കെടുക്കുകയും ചെയ്തിരുന്നത് എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ്. In the annual allocations for 1985 of above reference, മുമ്പ് സൂചിപ്പിച്ച ഈ ഇതേ കാര്യത്തിന് വേണ്ടി 1985-ലെ ഫണ്ട് അനുവദിക്കുന്നതിനെ സംബന്ധിച്ചാണ്. Funds amounting to 3,20,000 roubles in foreign currency have been fully utilised for the above said purposes. അതായത് ഈ 3,20,000 രൂപ ഫോറിൻ കറൻസി എന്ന് ഉദ്ദേശിച്ചത് ഡോളർ രൂപത്തിൽ ഇതിന് തത്തുല്യമായ ഡോളർ അലോട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു ഇന്ത്യ ഭാരതത്തിലെ കോൺഗ്രസ്സുകാർക്കും അഥവാ മാധ്യമപ്രവർത്തകർക്കും ഇത്തരം രാഷ്ട്രീയ വ്യക്തികൾക്കും ഒക്കെ ആയിട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനി ബാക്കിയാണ് പ്രധാനം. The 17th Department of the First Chief Directorate of the KGB dealing with India requests further allotment of 3,20,000 rubles in foreign currency for ensuring for the same purpose special actions and measures to consolidate the outcome of the official visit of Prime Minister Rajiv Gandhi with his wife Sonia Gandhi to the Soviet Union in 1986. The USSR KGB maintains contact with the son of Prime Minister Rajiv Gandhi. Rajeev ഗാന്ധിയുടെ മകനുമായിട്ടും ബന്ധം വയ്ക്കുന്നുണ്ട്. വേറെ ഒരു കത്തുണ്ട്. ഇത് മിത്രോഖിൻ ആർക്കൈവ്സ് എന്ന് പറയുന്ന സോവിയറ്റ് യൂണിയനിലെ രഹസ്യരേഖകളെല്ലാം കൂടി ഒരു സന്ദർഭത്തിൽ പുറത്തുവിട്ട ഒരു മിത്രോഖിനുണ്ട്. ഈ രഹസ്യരേഖകളുടെ സൂക്ഷിപ്പുകാരനായിരുന്നയാൾ ആ കാലത്ത്. പിന്നീട് സോവിയറ്റ് യൂണിയൻ ചത്തുപോവുകയും പിന്നീട് രാജ്യങ്ങൾ പലതായി മാറുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ ഈ രേഖകളെല്ലാം അയാൾ സ്വയം കടത്തിക്കൊണ്ടു പോവുകയും അത് പിന്നീട് പുറത്ത് വിടുകയും ചെയ്തു. അതിലുള്ളതാണ് KGB തലവൻ്റെ ഇത്തരം കത്തുകൾ. ഇതിന് ഇനിയും വേറെയുണ്ട്. അതുപോലെ ഈ ഒരു തവണത്തെ ഫണ്ട് കൊടുക്കുന്നത് സോണിയയ്ക്ക്, അവരുടെ അമ്മയ്ക്ക്, സഹോദരിക്ക്, ജൂനിയറായ രാഹുലിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പേരുകൾ വെച്ച് ഫണ്ട് അലോട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് വേറെയുണ്ട്. ഞാൻ പറഞ്ഞത് സോവിയറ്റ് യൂണിയൻ്റെ ഒരു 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 നിഴലായി, ഒരു പാവയായി പ്രവർത്തിച്ച കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ ഭരണാധികാരിയെക്കുറിച്ചാണ് നമ്മുടെ ഈ കേരളത്തിലെ ചില പൊടിമീശക്കാരായ കോൺഗ്രസ് പയ്യന്മാർ കിടന്നൊച്ച വെക്കുന്നത്. അവർ ചെയ്തിരുന്നെങ്കിൽ, അവരായിരുന്നു ഈ വേളയിലെങ്കിൽ. ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും ഒക്കെ നടന്നപ്പോൾ യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായല്ലോ. ഇതിപ്പോൾ ഒരു ഏറ്റുമുട്ടല്ല, യുദ്ധപ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. മുൻപ് നേർക്ക് നേരെ യുദ്ധം ഉണ്ടായല്ലോ. എത്ര പാകിസ്ഥാൻ്റെ ഏത് പ്രദേശത്ത് ഉള്ളിൽ കടന്നിട്ടാണ് ഭാരതം ആയുധം പ്രയോഗിച്ചത്? പാകിസ്ഥാൻ്റെ ഏത് പട്ടണങ്ങളാണ് നമ്മൾ തകർത്തത്?
നെഹ്റുവിൻ്റെ കാലത്ത് ചൈനയുടെ ഏത് ഭാഗങ്ങളിലാണ് ആക്രമണം നടത്തിയത്? പാകിസ്ഥാൻ്റെ ബംഗ്ലാദേശിൻ്റെ എവിടെയൊക്കെ ആക്രമണം നടത്തി? അങ്ങനെ ഒരു ആക്രമണം നടത്തി അതിർത്തിയിലെ ഏറ്റുമുട്ടലല്ലാതെ, എന്നിട്ട് പട്ടാളക്കാരുടെ മിടുക്ക് കൊണ്ട് കുറേയെങ്കിലും 71-ലെ യുദ്ധം ജയിച്ചെങ്കിൽ അന്ന് കിട്ടിയ മേൽക്കൈ ഉപയോഗിച്ചിട്ടൊരു നിബന്ധനയും വയ്ക്കാതെ പട്ടാളക്കാർ ജയിപ്പിച്ച യുദ്ധത്തെ ഭരണാധികാരി എന്നുള്ള നിലയിൽ ഇന്ദിരാഗാന്ധി പരാജയപ്പെടുത്തിയതിൻ്റെ ഒരു അനുഭവമാണുള്ളത്. ആ ഇന്ദിരയെ കാണിച്ചുകൊണ്ടാണ് അവരായിരുന്നു അമേരിക്കയെ അംഗീകരിക്കില്ലായിരുന്നു. സോവിയറ്റ് യൂണിയൻ്റെ അടിമയ്ക്ക് എങ്ങനെയാണ് അമേരിക്ക അംഗീകരിക്കാൻ കഴിയുന്നത് എന്ന് ഈ കുട്ടികൾ ആലോചിച്ചിട്ടുണ്ടോ? സോവിയറ്റ് യൂണിയൻ ഇന്നില്ല, അന്ന് സോവിയറ്റ് യൂണിയൻ്റെ അടിമയായിരുന്നു. അതുകൊണ്ട് അത് കാട്ടിയിട്ട് ഇന്നത്തെ നടപടികളെ പുച്ഛിക്കാനും അപഹസിക്കാനും ശ്രമിക്കുന്നത് വിവരമില്ലായ്മയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്ന് മാത്രമല്ല, ഇതുപോലെ കടുത്ത തീരുമാനങ്ങൾ, ഈ പിന്നെ സിന്ധു നദീജല കരാറ് എക്കാലത്തേക്കും അത് റദ്ദ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ പലതും ഡാമുകൾ തുറന്നു വിട്ടതോ അടച്ചതോ ഒക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, കറാച്ചിയിൽ കയറി അടിച്ചത് എന്ന് വേണ്ട, അവരുടെ വിമാനത്താവളങ്ങൾ തകർത്തു എന്ന് അവർ തന്നെ ഇപ്പോൾ പറയുന്നത്, വിലപിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാൻ്റെ നെഞ്ചിൽ കയറി തകർത്ത് ആടി തിരിച്ചു വന്ന ഭാരത സൈന്യത്തെയും അവരെ നയിച്ച ഭരണാധികാരികളെയും പുച്ഛിക്കാൻ ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞ് വീരസ്യം പറയരുത് എന്ന് മാത്രമാണ്. ഇന്ദിരാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെയും ഒക്കെ അടിമ മനോഭാവത്തെ വലിച്ചെറിഞ്ഞു എന്നുള്ളതാണ് ഇത്തവണയുണ്ടായത്. ഇത്തവണ സത്യത്തിൽ എല്ലാവരെയും ഒന്ന് അഭിനന്ദിച്ചു കൊണ്ടിരുന്നതാണ്. കാരണം കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാവരും ഒന്നിച്ച് നിന്നു എന്നുള്ളത്. പക്ഷേ തീരുന്നതിന് മുമ്പ് തന്നെ പൊലയാട്ട് ആരംഭിച്ചല്ലോ കോൺഗ്രസ്സുകാരാ നീയൊക്കെ. നാണമില്ലേ ഇത്തരം വാഴ്ത്തുപാട്ടുകൾ നടത്താൻ? ഒരു കുടുംബത്തിൻ്റെ അട്ടിപ്പറ അവകാശം മുഴുവൻ ഇങ്ങനെ നിങ്ങൾ അതിനുവേണ്ടി പാട്ടുപാടി നടക്കേണ്ടത് കാര്യമുണ്ടോ? അവരുടെ വാഴ്ത്തുപാട്ടുകൾ നടത്താൻ വേണ്ടിയാണോ കോൺഗ്രസ് പാർട്ടി ഉണ്ടാക്കി? അങ്ങനെയാണ് എന്നുള്ളത് വേറെ കാര്യം. ഏതായാലും ഇത്രയും ശക്തമായ ഒരു തിരിച്ചടി കൊടുക്കുക. ആദ്യമാദ്യം യുദ്ധം നടത്തുന്നതിനെ കുറിച്ചായിരുന്നു, രക്തദാഹികളാണ്, ആന ചേനയെന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ ഒരു മേൽക്കൈ നേടി ശത്രു രാജ്യത്തിനെ അവരുടെ അകത്ത് കടന്ന് ആക്രമിച്ച് തകർത്ത് തിരിച്ചു വന്ന് പറയുന്നത് പോലെ നിബന്ധനകൾ വെച്ചുകൊണ്ട് തന്നെ പല കരാറുകളും റദ്ദ് ചെയ്തുകൊണ്ട് നടത്തിയ ഈ നീക്കത്തിനെ അംഗീകരിക്കുന്നതിനും അത് രാജ്യത്തിൻ്റെ വിജയമായിട്ട് കണക്കാക്കി പറയുന്നതിനും പകരം അമേരിക്ക എന്തോ അവിടെ നിന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിജയത്തിൻ്റെ മുഴുവൻ ക്രെഡിറ്റ് അഥവാ ഈ പിന്നെ ട്രീറ്റിയുടെ മുഴുവൻ ക്രെഡിറ്റ് ഒരു വിദേശ രാജ്യത്തിൻ്റെ പ്രതിനിധിക്ക് കൊടുക്കാൻ കോൺഗ്രസ്സുകാരൻ വെമ്പുന്നതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ ജീൻ വിദേശമാണ് എന്നുള്ളതാണ്, നിങ്ങളുടെ ബീജം വിദേശ ബീജമാണ് എന്നുള്ളതാണ്. അത് ഞാൻ പറയണ്ടെന്ന് വിചാരിച്ചിരുന്നതാണ്. കോൺഗ്രസ് ജനിച്ചത് വിദേശ ബീജത്തിൽ നിന്നാണ്, കോൺഗ്രസ് വളർന്നത് വിദേശ ബീജം ബീജത്തിൽ നിന്നാണ്. കോൺഗ്രസ് ഭാരതത്തെ വിഭജിച്ചത് വിദേശിയുടെ ബീജത്തിന് വില പറഞ്ഞുകൊണ്ടായിരുന്നു എന്ന് വേണ്ട ഇപ്പോഴും കോൺഗ്രസിനെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ഈ വിദേശ ബീജമാണല്ലോ. എന്നിട്ട് അതൊന്നും ഓർക്കാതെ ഈ നാണം കെട്ട ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന കോൺഗ്രസിലെ കുട്ടികൾ, പിറ പിള്ളേരെന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾ ഭരിച്ചതുപോലെയുള്ളൊരു ഭരണം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു ഭരണമല്ല BJP government നടത്തുന്നത്, അഥവാ ദേശീയ ഗവൺമെൻറ് നടത്തുന്നത്. അത് രാജ്യത്തിൻ്റെ നന്മയാണ് കണക്കാക്കുന്നത്. ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ നന്മയോ ഒരു വ്യക്തിയുടെ പേരോ പ്രശസ്തിയോ ഒന്നുമല്ലെന്ന്. രാജ്യത്തിന് ഏതാണോ ഗുണം അതനുസരിച്ചിട്ട് ഭരണം നടത്തും, അതനുസരിച്ച് പ്രതിരോധവും നടത്തും. ആ പ്രതിരോധം നടത്തിയതിൻ്റെ ചരിത്രം സാമാന്യ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്, ലോകത്തിന് മനസ്സിലായിട്ടുണ്ട്. നിങ്ങളെപ്പോലെയുള്ള കുറേ പടുവിഡ്ഢികൾക്ക് മാത്രമായിരിക്കും മനസ്സിലാകാതെ ഇരിക്കുക. അതുകൊണ്ട് അക്കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാൻ വേണ്ടി, ഈ കോൺഗ്രസിൻ്റെ ഇത്രയും കാലത്തെ ഭരണപരാജയം മറച്ചു വെക്കാൻ വേണ്ടി, ആ സോവിയറ്റ് യൂണിയൻ്റെ അടിമയായിരുന്നു എന്ന സത്യം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി, മൗണ്ട് ബാറ്റൻ്റെ, എഡ്വിന മൗണ്ട് ബാറ്റൻ്റെയും പാവയായിരുന്നു കോൺഗ്രസ് നേതാക്കന്മാർ എന്ന സത്യം ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു നരേറ്റീവ് ഓർത്തു വെച്ചുകൊള്ളുക. നിങ്ങൾ ആദ്യം തെരഞ്ഞു പിടിക്കേണ്ടത് ഇവരുടെയൊക്കെ ഈ ഞാൻ മുമ്പ് പറഞ്ഞ കാര്യങ്ങളും തീരുമാനങ്ങളും നടപടികളും ഒക്കെ എങ്ങനെ വന്നു എന്നുള്ളത് മാത്രം അന്വേഷിക്കുക. സോവിയറ്റ് യൂണിയൻ്റെ അടിമകളായിരുന്നു കോൺഗ്രസ് കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നാലോചിക്കുക. അവരെന്തൊക്കെ പണം മാത്രമേ വാങ്ങിയുള്ളൂ, മറ്റെന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടോ, വേറെ എന്തെങ്കിലും ബ്ലാക്ക് മെയിൽ ചെയ്തിരുന്നു എന്നും കൂടി നിങ്ങൾ ആലോചിക്കുകയും അന്വേഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്. നവഭാരത ശില്പി എന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങളുടെ നേതാവ് നടന്നിരുന്ന നിങ്ങളുടെ നേതാവ് ആർക്കൊക്കെയാണ് ഭാരതത്തിൻ്റെ സ്വാഭിമാനം പണയം വെച്ചത് എന്ന് നിങ്ങൾ സ്വയം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ ആ പരിശോധനയൊക്കെ നടത്തിയതിന് ശേഷം ഇപ്പോൾ നടത്തിയത് അമേരിക്ക പറഞ്ഞിട്ടാണോ, ഐക്യരാഷ്ട്രസഭ പറഞ്ഞിട്ടാണോ, അതല്ല ഭാരതം സ്വയം പറഞ്ഞിട്ടാണോ എന്നൊക്കെ ഉള്ളത് പിന്നീട് ചർച്ച ചെയ്യാം. ആര് പറഞ്ഞിട്ടാണ് എന്നുള്ളതല്ല, എന്തിനു ആണ് തുടരുന്നത്, എന്തിനാണ് എന്താണ് ചെയ്തത് എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടത്. ആ ചെയ്തതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അറപ്പുള്ളത് കൊണ്ട് കോൺഗ്രസ്സുകാരൻ നിങ്ങളുടെ പഴയ ആ വിദേശികളുടെ വിഴുപ്പ് അലക്കി നടക്കുന്ന ഈ പണി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. സോവിയറ്റ് യൂണിയൻ്റെ അടിമയായിട്ടും ഇറ്റലിയുടെ അടിമയായിട്ടുമൊക്കെ പ്രവർത്തിച്ചു പോരുന്ന കോൺഗ്രസ് സ്വയം പിരിഞ്ഞു പോവുകയായിരിക്കും നിങ്ങൾക്ക് മാന്യത ഉള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവശേഷിക്കാൻ നല്ലത്. അല്ലെങ്കിൽ ഈ പണി നിർത്താതെ മുന്നോട്ട് പോകാനാണ് പോകുന്നതെങ്കിൽ ഓരോന്നും എടുത്തിട്ട് ഓരോ കോൺഗ്രസിൻ്റെ ഓരോ ചരിത്രവും എടുത്ത് പുറത്തിട്ട് പുതിയ തലമുറയെ പഠിപ്പിക്കേണ്ടി വരും. അത് മറന്നു പോകരുതെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. നമസ്കാരം.